ഈ പ്രസീത ചാലക്കുടി എന്ന ഒരു സംഗീതജ്ഞയാണ് ഇപ്പോൾ എയറിലുള്ളത്. ചിത്രയ്ക്ക് ശേഷം ഒരു ഗായിക കൂടി സൈബർ ഇടങ്ങളിൽ ചീത്തവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ കലാഭവൻ മണിയുടെ നാട്ടുകാരിയാണ്. കലാഭവൻ മണീനെ പോലെ അല്ലെങ്കിൽ തന്നെ കലാഭവൻ മണിയുടെ ഉള്ളൊരു ഈ സ്റ്റേജ് പെർഫോമൻസൊക്കെയാണ് ഇവരുടേതാണ് പറയപ്പെടുന്നത്. ഞാൻ ഇവരുടെ യൂട്യൂബിലൊക്കെ സന്ദർശിച്ചിട്ടുള്ള വീഡിയോയെ കണ്ടിട്ടുള്ളൂ. ഇവർ മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ നിന്നാണ് ഇവരെ സൈബർ ആക്രമണം തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ, കാരണം ഇപ്പം വിശ്വാസത്തെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അത് തീപ്പന്തം കൊണ്ട് തലയോസിയല്ല.
ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവർ വിശ്വാസത്തെ തൊട്ടില്ല. വിശ്വാസത്തെ എതിർക്കുന്ന പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ ആ പാർട്ടി എന്തിനാണെന്നറിയാതെ നടത്തുന്ന ഒരു മനുഷ്യച്ചങ്ങല, ആ പാർട്ടി അല്ലെങ്കിലും ആ പാർട്ടിയുടെ യുവജന സംഘടനകൾ നടത്തുന്ന ഒരു മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസീത ഒരു പോസ്റ്റ് ഇടുകയും അത് ഈ വിശ്വാസികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിട്ടുള്ള ആളുകൾ, ആ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇപ്പോൾ എല്ലാവരും പറയുന്നത് സൈബർ ആക്രമണം സംഘികളാണ്, സംഘപരിവാറാണ് എന്നൊക്കെ പറയുമ്പോഴും വിശ്വാസി എന്ന് പറയുന്നത് സംഘപരിവാറുകാർ മാത്രമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഹിന്ദു വിശ്വാസം എല്ലാം സംഘപരിവാറായിരുന്നെങ്കിൽ സുരേന്ദ്രൻ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് സീറ്റൊക്കെ സുഖമായിട്ട് ബി ജെ പിക്ക് കിട്ടിയത്.
കറക്റ്റ്. കാരണം നമ്മളറിയാം ശബരിമലയിലൂടെ ഇറങ്ങിയ സ്ത്രീകളുടെയൊക്കെ ഒരു ബാഹുല്യം അതൊന്നും ഒരിക്കലും ബി ജെ പിക്ക് വോട്ടായിട്ട് വന്നിട്ടോ ബി ജെ പിക്കോ സംഘപരിവാറിനോ അനുകൂലമായിട്ട് വന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് സീറ്റൊന്നും അല്ലേ കൂടുതൽ കിട്ടിയാൽ. പക്ഷെ അതല്ല, ഇവിടെ ഒരു വിശ്വസിക്കുന്ന ഒരു ജനസമൂഹമുണ്ട്, അവിടെ ആണും പെണ്ണും ഉണ്ട്. അതിന് ആരെങ്കിലും എന്തെങ്കിലും അതിനെതിരെ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനെ പരിഹസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ പ്രതികരിക്കും.
ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഇത് ഉത്സവകാലം വരെയായി. ഉത്സവകാലത്താണ് ഇങ്ങനെയുള്ള കലാകാരന്മാരുടെ ഏറ്റവും വലിയ സീസൺ, അവരുടെ ചാകര. അപ്പോൾ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് ഓടി മറിഞ്ഞ് കിട്ടുന്ന പണമാണ് അവരുടെ ജീവിത ഉപാധിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, ഒരു വർഷത്തെ സമ്പാദ്യം. അതിലേക്കാണ് അവർ തന്നെ പോസ്റ്റ് ഇടുകയും അതിൽ നിന്ന് ഒരു
ദ്വേഷപ്രചരണം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ദ്വേഷം എന്ന് പറയുന്നത് അവരായിട്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സേഫ്.
ഇപ്പോൾ രാഷ്ട്രീയം പറയാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പറയാൻ പാടില്ല. കാരണം ഉത്സവ സീസണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. ചിത്ര പറഞ്ഞു ചിത്രയ്ക്ക് നാളെ സൈബർ ആക്രമണം ഒരു പത്ത് സിനിമ പോട്ടെ എന്ന് പറഞ്ഞാലും ചിത്രയ്ക്ക് ജീവിക്കാം. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഒരേ ഏതൊരു കലാകാരനാണ് ആ ഒരു അവസ്ഥയായി. അഭിപ്രായ സ്വാതന്ത്ര്യം ഇപ്പം എനിക്കും ധനരാജനും പ്രസീതയ്ക്കും ചിത്രയ്ക്കുമൊക്കെ ഉണ്ട്. പക്ഷേ അത് പറയുമ്പോൾ കിട്ടുന്ന ഒരു വലിയ ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ വെട്ടുകിളി കൂട്ടം പോലെ സൈബർ സഖാക്കളുടെ ഒരു ആക്രമണം, അത് നമുക്കിപ്പോൾ ചിത്രയുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് പൈസ ഒന്നും കിട്ടിയില്ലെങ്കിലും പത്ത് സിനിമ പോയാലും അവരെ മാനസികമായി ഒരുപാട് വിഷമിപ്പിക്കുന്ന പല പോസ്റ്റുകളും നമ്മൾ കണ്ടു.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിടുക എന്ന് പറയുന്നത് ഒരു കാര്യം.
ഏത് പാർട്ടിയുടെ ആയാലും ഏത് ഇതിൻ്റെ ആയാലും ഇങ്ങനത്തെ ഈ സൈബർ ആക്രമണങ്ങൾ എപ്പോഴും നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ് ഇതൊന്നും. പക്ഷേ ഇത് പറയുന്നവര് അവരുടെ നിഷ്കളങ്കത കൊണ്ട് പറഞ്ഞതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പാർട്ടി അനുഭാവം കൊണ്ട് പറഞ്ഞതാവാം, വിശ്വാസം കൊണ്ട് പറഞ്ഞതാവാം.
ഇവരുടെ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ അവർ വിശ്വാസത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ അവർ ക്ഷേത്രങ്ങളിലേക്ക് എത്തുമ്പോൾ അവരൊരു വലിയ ഗായികയൊന്നുമല്ല. കലാഭവൻ മണിയുടെ പോലെ നാടൻ പാട്ടുകളുണ്ട്. ഈ നാടൻ പാട്ടുകൾ വേറൊരു ഫ്യൂഷൻ ലെവലിലിട്ടിട്ട് ഈ നാടൻ പാട്ടുകൾ പാടുന്ന പലരും എതിർപ്പറിയിച്ചിട്ടുള്ളൊരു ഗായിക കൂടിയാണ്. കാരണം അവരുടെ പഴയൊരു പാട്ടിൻ്റെ പ്രസക്തി കളഞ്ഞ ഒരാളാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ പ്രശ്നം വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ എന്ത് വന്നാലും ഇപ്പം ഞാനോ ധനരാജാണെങ്കിലും നമുക്കില്ലാത്ത കുറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ
രണ്ടാമത്തെ കാര്യം, ഇവർക്ക് വേണ്ടിയിട്ടൊരു ടീം വന്നിട്ട് ഇവർക്ക് ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും കൂടുതൽ പ്രശ്നമാവും. ഇത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഈ പെരുമ്പാവൂരടുത്ത് ഒരു നാടകമൊക്കെ ബുക്ക് ചെയ്യുന്നൊരു ഏജൻസി നടത്തുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, ഈ ശബരിമല കാലത്ത് ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു വ്യാപക ആക്രമണം ഉണ്ടായി. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നാടകം ഇദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് ബുക്കിംഗ് നിർത്തുകയും ഇത് അമ്പലങ്ങളിൽ നിന്ന് അമ്പലങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു ഇത് ഭയങ്കരമായി വൈറലായി. സെക്രട്ടറിമാരും പ്രസിഡന്റുമാരെയൊക്കെ അമ്പലം കമ്മിറ്റി പ്രസിഡന്റുമാരെയൊക്കെ വിളിച്ചിട്ട് പറയുകയാണ് ഇയാളുമായിട്ടുള്ളൊരു ബന്ധം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വേണ്ട എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയും അത് അദ്ദേഹത്തെ കൂടുതലായി ബാധിച്ചു എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇതുപോലെ തന്നെ പ്രസീതയ്ക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടുണ്ടായിരിക്കാം. കാരണം അവരുടെ സമ്പാദ്യം എന്ന് പറയുന്നതും അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു ഉത്സവകാലമാണ്. ആ ഉത്സവകാലത്ത് പ്രതിസന്ധി നേരിടുന്നൊരവസ്ഥയിലേക്ക് ആ സമയത്തൊരു രാഷ്ട്രീയത്തെ പിന്തുണച്ചതൊക്കെ അവർക്കത് വളരെ പ്രശ്നമായി വരും.
അതെ, ഇത് രാഷ്ട്രീയത്തെ പിന്തുണയ്ക്ക് മാത്രമായിരുന്നില്ലല്ലോ,
ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക.
ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമായിരുന്നു ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. അത് ഇത്രയും വലിയ മാപ്പ് രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
എന്നാലും ഈ പറഞ്ഞത് പറഞ്ഞത് കൊണ്ടുള്ള ഒരു പ്രശ്നം എന്നും നിലനിൽക്കും. ഇത് രണ്ടാമത് പറയുന്ന ആരും ചിലപ്പോൾ കാണണമെന്നില്ല. ആദ്യം പറയുന്ന സാധനമായിരിക്കും സൈബർ ഇടങ്ങളിൽ വൈറലാവുക എന്നുള്ളത്. ഇത്തരത്തിലുള്ള കലാകാരന്മാരൊന്നും സൂക്ഷിക്കുന്നതല്ലായിരിക്കും. കാരണം ഒരുപാട് പേര് ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ മിണ്ടാതിരിക്കാം എൻ്റെ രാഷ്ട്രീയം. ഈ പ്രസീതയെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്നതിൻ്റെ കൂടെ വളരെ ചെറുതായി ഒരു മൂലയ്ക്കിൽ നിന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെയും, ഇതിപ്പോൾ ഈ സമയത്ത് പറയാതിരിക്കാൻ വയ്യ, മോഹൻലാലിനെ ആക്രമിക്കുന്നുണ്ട്. കാരണം ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കേരളത്തിൽ നിന്ന് ക്ഷണിതാവായിട്ടുള്ള ആൾ മോഹൻലാലായിരുന്നു.
അതെ,
അപ്പോൾ ചിരഞ്ജീവിയും ഈ പറയുന്ന രജനീകാന്തും അമിതാഭ് ബച്ചനും കർണാടകയിലുള്ള ആക്ടറും ഇവരൊക്കെ വന്നു.
അമിതാഭ് ബച്ചനും.
കേരളത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് മോഹൻലാലായിരുന്നു. ഈ മോഹൻലാൽ അവിടെ വന്നില്ല എന്നുള്ളത് ഈ പറയുന്ന പോലെ രാമഭക്തർ അല്ലെങ്കിൽ ഈ രാമ തരംഗത്തിൽ കറങ്ങുന്നവർക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ അവിടെ ഒന്ന് കാര്യമുണ്ട്, ആ വിഷമം ഉണ്ടാക്കിയത് ഈ പറഞ്ഞ വളരെ ചെറിയ വിഭാഗമാണ്. പോയിരുന്നെങ്കിൽ ഉണ്ടാവുന്ന ഒരു വൻ ആക്രമണം, അതായത് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നും പറ്റില്ല, ചിത്രയ്ക്കൊക്കെ ഉണ്ടായതിനേക്കാളും എത്രയോ ഇരട്ടി.
ഏ മോഹൻലാലിൻ്റെ കേസിൽ അങ്ങനെയൊന്നും വരില്ല. നിങ്ങൾ മോഹൻലാൽ ഒരു നടനാണ്, അദ്ദേഹത്തിന് ഇതിനേക്കാളും വലിയ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്.
അതെ,
മോഹൻലാലിനെ കുറിച്ച് വന്ന ഏറ്റവും വലിയ എത്ര ആരോപണങ്ങളുണ്ട്. മോഹൻലാൽ ഇത്ര സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
അതേപോലെയല്ല, അത് അതുപോലൊരു വിഷയവുമല്ല, അതേപോലത്തെ ഒരു വിഷയവുമല്ല,
മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആരോപണമുണ്ട്. അതിനേക്കാളും വലുതൊന്നും അല്ല ധനരാജ് ഒരു രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം.
അല്ലല്ല. പക്ഷെ ഈ ഈ പ്രശ്നത്തിന് പോയിരുന്നെങ്കിൽ ഒരു സംഘടിത ആക്രമണം കേരളത്തിൽ ഉണ്ടാവുമായിരുന്നു.
അദ്ദേഹത്തെ മുമ്പേ തന്നെ മോഹൻലാലിനെ കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം ഒരു സംഘിയാണ്.
സംഖ്യ.
മോ നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിനെ കുറിച്ചിട്ട് അദ്ദേഹം വലിയ തോതിൽ നല്ല രീതിയിൽ ബ്ലോഗ് എഴുതി ഇദ്ദേഹത്തെ ബ്ലോഗേട്ടൻ എന്ന് വിളിച്ചിട്ടുണ്ട്.
പക്ഷെ പക്ഷെ അങ്ങനെയല്ല. ഉം അതെ,
ഇതെല്ലാം മോഹൻലാല് മോഹൻലാൽ എന്നും ഇത്
അതായത് ഞാൻ പറഞ്ഞത് ആക്രമണം ഉണ്ടാവുന്ന അത് അദ്ദേഹത്തെ എങ്ങനെ എങ്ങനെ പിന്നെ എന്ത് റിയാക്ഷൻ അദ്ദേഹത്തിന് ഉണ്ടാവും എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. മോഹൻലാലിനെതിരെ ഉണ്ടാവാൻ പോകുന്ന ഒരു റിയാക്ഷൻ അതായത് നമ്മളിപ്പോ പറഞ്ഞ ചെറുതൊന്നും ആയിരിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു സംഘടിത ആക്രമണം നമ്മൾ കാണേണ്ടി വരുമായിരുന്നു. ഈ ഈ വാലിബന്റെ അവസ്ഥ പോലും ഇനിയിപ്പോ വാലിബൻ നൂറ് കോടി സിമ്പിളായിട്ട് കയറും, അതിന്റെ സംവിധാനമൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല, ആർക്കും അതിനകത്ത് കുറ്റം ഉണ്ടാവില്ല. അതെനിക്ക് തോന്നുന്നു.
മോഹൻലാലിന് ചിലപ്പോൾ സംസ്ഥാന അവാർഡുകൾ വരെ ലഭിക്കാമെന്നാണ് പറയുന്നത്.
അതെ, സാധ്യതയുണ്ട്.
ഓക്കെ, രാഷ്ട്രീയം കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് കേരളം എന്ന ഒരു നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കലാകാരന്മാരും വായടച്ച് മിണ്ടാതിരിക്കുന്നു, അവൻ്റെ രാഷ്ട്രീയം പറയാതിരിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും അതൊരു അപകടമാവുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ സൈബർ ഇടങ്ങൾ മാറുന്നുവോ, മലയാളിയുടെ സൈബർ ഇടങ്ങൾ മാറുന്നുവോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. മറ്റു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.